ഹലോ, നമുക്ക് ഈസി ആയിട്ട് നല്ല സ്വാദുള്ള സാമ്പാർ സാദം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം എടുത്ത് നല്ലോണം കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം.
വെള്ളി വിതാനിച്ച കൊട്ടാരം കാലത്തെ കണ്ട് കൊതിച്ചെന്റെ മന്ദാരം
അതിനുശേഷം നമ്മളിതാ കുക്കർ വെച്ചു. കുക്കറിലേക്ക് ആവശ്യത്തിന് എണ്ണ, കുറച്ചധികം കടുക്, കുറച്ചധികം തന്നെ കടുക് ഇട്ടോ കേട്ടോ, കുറച്ചധികം കടുക്, പിന്നെ ജീരകം, ജീരകം വേണമെങ്കിൽ ഇട്ടാൽ മതി, പക്ഷെ നല്ല സ്വാദാണ് കേട്ടോ.
നീലമച്ചുള്ള കൂടാരം നീലിപ്പെണ്ണിന്റെ കൊട്ടാരം ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ.
അതിന് ശേഷം എന്താ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ഇടുകയാണ് കേട്ടോ.
മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം
അതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
കാലത്തെ കണ്ട് കൊതിച്ചെന്റെ മന്ദാരം.
കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതാ മസാലപ്പൊടികൾ ഇടുകയാണ്. മസാലപ്പൊടി എന്ന് പറയാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ചധികം തന്നെ സാമ്പാർ പൊടി. സാമ്പാർ സാദത്തിൽ പിന്നെ സാമ്പാർ പൊടി കുറച്ചധികം വേണമല്ലോ. അതിന് ശേഷം നമ്മളിതാ ആ ഒരു പൊടികളുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചധികം നേരം തന്നെ ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് കായാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് കായപ്പൊടി ഇടാം, അല്ലെങ്കിൽ കായം ഇടാം, അല്ലാതെ കായം തന്നെ ഇടാം കേട്ടോ.
സിന്ദൂര സന്ധ്യ മറന്നേ ചന്തമൊരുങ്ങുന്നേ മാറിൽ ചന്ദനം തൂകുന്നേ.
പിന്നെ ഇതാ കുതിർത്ത് വെച്ച സാമ്പാർ പരിപ്പ് ഇടുന്നുണ്ട്. അതിന് ശേഷം അതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മളിതാ പുളിവെള്ളം ഒഴിക്കുകയാണ്.
കല്യാണി മുല്ലകിനാവിൽ കണ്ണു തുറക്കുന്നേ മെല്ലെ കൂടിയൊരുക്കുന്നേ.
പുളിക്കനുസരിച്ച് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം പച്ചരിയാണ് കേട്ടോ നമ്മളിവിടെ ഇടുക. നമുക്ക് സാമ്പാർ സാദത്തിന് പച്ചരിയാണ് യൂസ് ചെയ്യേണ്ടത്, വേറെ ഒരു അരി യൂസ് ചെയ്താൽ സ്വാദ് ഉണ്ടാവില്ല കേട്ടോ.
ഓടി വന്ന മഴമുകിലേ ദൂരെ ദൂരെ മറയേനേ, ഓടി വന്ന മഴമുകിലേ ദൂരെ ദൂരെ മറയേനേ.
അതിന് ശേഷം അരിയും ആ പച്ചക്കറിയും മസാല എല്ലാം ഒന്ന് യോജിപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം നേരം നമ്മളത് ഇളക്കി കൊടുക്കണുണ്ട്. അതിന് ശേഷം നമ്മളത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്.
മേഘമേ നീ വന്നു മൂടല്ലേ
അരി മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അതിന് ശേഷം നമ്മൾക്ക് ബാക്കി വന്ന പച്ചക്കറികളൊക്കെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം
ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു നുള്ള്, നുള്ളല്ല കുറച്ചധികം ഇട്ടാലും സ്വാദൊക്കെ തന്നെയാണ് കേട്ടോ, കുറച്ച് അധികം തന്നെ നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കാം.
കാലത്തെ കണ്ട് കൊതിച്ചെന്റെ മന്ദാരം.
അതിന് ശേഷം നമുക്കിതാ കുക്കർ അടച്ച് വെച്ചൊരു രണ്ട് വിസിൽ വന്നതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എന്താ നമ്മുടെ സാമ്പാർ സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ. നമുക്ക് ചൂടോടെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ മേലെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് സ്വാദാണെന്നറിയോ. ഇതാ നമുക്ക് കുറച്ച് അതേപോലെ തന്നെ ഫ്രെയിംസും അതേപോലെ തന്നെ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്.
മഞ്ഞുള്ള നെഞ്ചിലെ മേട്ടിൽ തെന്നലിറങ്ങുന്നേ ഈറൻ ചാമരം വീശുന്നേ.
അപ്പോൾ thank you. അപ്പോൾ എൻ്റെ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.